ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്യുതനും അനന്തനും കൂടെ പറയുന്നുണ്ട് വീട് അലോകിൻ്റെ പേരിൽ തന്നെ എഴുതി വെക്കണമെന്ന്. ഇത് കേൾക്കുമ്പോൾ തന്നെ അമ്മയുടെ മുഖം വല്ലാതെ കറുത്തു പോവാണ്. മക്കളെ കാണിക്കാൻ വേണ്ടിയിട്ട് സന്തോഷം അഭിനയിക്കുകയാണെന്നൊരു തോന്നൽ അവർക്കും ഉണ്ടാവുക കേട്ടോ. അമ്മ ഇതെല്ലാം കേട്ട് അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് എനിക്കെന്ത് കുഴപ്പം, ആരുടെ പേരിലിരുന്നാലും എനിക്കെന്താ, എനിക്ക് സന്തോഷമേ ഉള്ളൂ മക്കളെ എന്ന് പറഞ്ഞിട്ട് അവർ പോകണമെങ്കിലും ദൈവമേ ഇനിയിപ്പോൾ എന്തൊക്കെയാ സംഭവിക്കാന്ന് എനിക്കറിയില്ലല്ലോ എന്ന് അവർ പേടിക്കുക കേട്ടോ. അപ്പോൾ അനന്തനടുത്ത് അച്യുതൻ ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഇതിനെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ? അമ്മയ്ക്ക് എന്തോ ഒരു ഇഷ്ടമില്ലായ്മ പോലെ തോന്നുന്നുണ്ട്. ആര് പറഞ്ഞു അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല. അതല്ല, ഒന്നുകൂടെ ആലോചിക്കണോ? ഇനി ഒന്നും ആലോചിക്കാനില്ല, ഞാൻ തീരുമാനിച്ചതല്ലേ നിൻ്റെ പേരിൽ എഴുതാന്ന്, അല്ലെങ്കിൽ അലോകിൻ്റെ പേരിലേക്ക് എഴുതാന്ന്. പിന്നെ ഇതിൽ നിന്നെന്താ ഇനിയൊരു മാറ്റവും വേണ്ട. നന്ദിതേ, രാജശ്രീ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ എത്രയും വേഗം അത് നടത്തി കിട്ടിയാൽ മതി എന്നുള്ള സന്തോഷത്തിലാണ് രാജശ്രീ കേട്ടോ. അങ്ങനെ അമ്മ വല്ലാത്ത വിഷമത്തിൽ തന്നെയാണ് അകത്തേക്ക് കയറി പോകുന്നത്. ഇനിയിപ്പോൾ വീട് മാറ്റി എഴുതുമ്പോൾ ഇതാരുടെ പേരിലേക്കാണ്, വിൽപ്പത്രം വായിക്കുമ്പോൾ എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? ഗോമതിയുടെ പേരോ അപ്പുറത്തെ വീട്ടിൽ ആരുടെയെങ്കിലും ഒരു പേര് അതിലുണ്ടെങ്കിൽ അടിയും വഴക്ക് ഉറപ്പാ. അത് പേടിച്ചിട്ടാണ് അവരങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി സ്റ്റോറിലാണ്. ഗോമതി സ്റ്റോറിലാണെങ്കിൽ അച്ഛൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് കടയിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശിനെ വിളിച്ചിട്ട് പറയുക, എടാ അവിടെ ഇരിക്കുന്ന പാക്കറ്റുകളൊക്കെ നീ ഒന്ന് എടുത്ത് ഒന്നുകൂടെയൊക്കെ ഒന്ന് നോക്കിക്കേ, സ്റ്റോക്കും കാര്യങ്ങളൊക്കെ. ശരി അച്ഛാ എന്നും പറഞ്ഞ് ആകാശം അങ്ങോട്ട് തിരിയുമ്പോഴത്തേക്കും ഒരു കോള് വരും കേട്ടോ. പതിവ് പോലെ തന്നെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മീനാക്ഷിയുടെ അച്ഛൻ വിളിക്കുന്നുണ്ടല്ലോ. മീനാക്ഷിയുടെ അച്ഛൻ തന്നെയാണ് അപ്പോഴും വിളിച്ചത്. പക്ഷേ ആദ്യം ഒന്ന് ഫോണെടുത്ത് എടുക്കാനായിട്ട് ആകാശം ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. കാരണം അച്ഛൻ ചെറിയ അനിഷ്ടങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. എന്നാലും രണ്ടും കൽപ്പിച്ച് ഫോൺ എടുത്തിട്ട്, ആ അങ്കിളെ എന്താ കാര്യം? അല്ല മോന് ഇപ്പോൾ എവിടെയാ, കടയിൽ തന്നെയാണോ? അതെ. തിരക്കാണോ? ഇല്ല. അങ്കിളെന്താ പറഞ്ഞോ? അല്ല പറ്റുമെങ്കിൽ മോനെ ഒന്ന് ഇവിടം വരെ വരുമോ? എന്താ അങ്കിളെ കാര്യം? അല്ല എനിക്കൊരു മെഡിസിൻ വാങ്ങണമായിരുന്നു, അതുകൊണ്ടാ. ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടോ. ഏയ് ഒരു ബുദ്ധിമുട്ടുമില്ല അങ്കിളെ, അരമണിക്കൂറിനകം ഞാൻ അവിടെ എത്തിക്കാം കേട്ടോ, ഉറപ്പായിട്ടും ഞാനവിടെ വരാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. തിരിഞ്ഞ് നോക്കുമ്പോൾ ബാലൻ അവിടെ നിൽക്കുമല്ലേ. പതിയെ ബാലൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാം, അച്ഛാ അങ്കിളാ വിളിച്ചത്, മീനാക്ഷിയുടെ അച്ഛൻ. എന്ത് വേണം? അല്ല ഒന്നവിടം വരെ ചെല്ലണം, ഞാനൊന്ന് പോയിട്ട് വരട്ടെ. ആ നീ പൊക്കോ, നീ എന്തിനാ എന്നോട് അനുവാദം ചോദിക്കണേ? അല്ല അച്ഛനോട് ചോദിക്കാതെ ഞാനങ്ങനെ പോവില്ലല്ലോ. ഓ ഫോൺ വിളിച്ചപ്പോൾ നീ എല്ലാം സമ്മതിച്ചല്ലോ, ഞാൻ അരമണിക്കൂറിനകം വരാമെന്നും പെട്ടെന്ന് വരാമെന്നും ദാ വരുന്നു എന്നൊക്കെ. അതൊക്കെ നീ എന്നോട് ചോദിച്ചിട്ടാണോ പറഞ്ഞത്? അല്ലല്ലോ. അതല്ല അച്ഛാ, എന്നാലും ആ മതി മതി, പോകണമെങ്കിൽ നിനക്ക് പൊക്കോ, അത്രേ ഞാൻ പറയാനുള്ളൂ. പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, അവിടെ പോണതും പറഞ്ഞതൊക്കെ കൊള്ളാം, അവരുടെ സഹായങ്ങളൊന്നും കൂടുതൽ അങ്ങോട്ട് സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛാ. പിന്നെ ഇന്നാൾ പോയപ്പോൾ നീ പറഞ്ഞിരുന്നല്ലോ അയാൾ എന്തോ സഹായിക്കുന്ന കാര്യം. അല്ല അത് വെറുതെ അങ്കിള് പറഞ്ഞതാ. ആ അതൊക്കെ ശരി, അവനവൻ്റെ നില വിട്ട് പോകാതിരുന്നാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് പോവുകയാണ് കേട്ടോ നമ്മുടെ ആകാശ്. ആ സമയത്ത് പോയി കഴിഞ്ഞ ഉടനെ തന്നെ രാമേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നീ ഇങ്ങനെ മക്കളടുത്തൊക്കെ ദേഷ്യപ്പെടണേ? ആകാശിനോട് ഇപ്പം നിനക്ക് ഈ ദേഷ്യപ്പെടേണ്ട എന്താ കാര്യം? ഞാൻ ആ ദേഷ്യപ്പെട്ടില്ലല്ലോ, ഞാൻ അവന് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിക്കുകയല്ലേ ചെയ്തത്. ഓ, ഇങ്ങനെയാണടാ കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിക്കുന്നത്. ഇന്നാളൊരു ദിവസം അവൾ മീനാക്ഷിയുടെ വീട്ടിൽ പോ അവിടുന്ന് ഫോൺ വന്നപ്പോൾ നീ ദേഷ്യപ്പെട്ടു. ഇന്നും ദേ ദേഷ്യപ്പെട്ടാ സംസാരിച്ചത്. ആ ചില കാര്യങ്ങൾ ദേഷ്യപ്പെടേണ്ട ദേഷ്യപ്പെടണം. പക്ഷേ ഇപ്പം ഞാൻ അവന് നല്ലൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ചെയ്തത് രാമേട്ടാന്ന് പറയാട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്കും ധർമ്മന് ചിരി വരിക കേട്ടോ. ഇതാണോ ഉപദേശവും നല്ലതും എന്ന് പറഞ്ഞിട്ടാണ് ധർമ്മന് ചിരി വരുന്നത്. പിന്നെ നമ്മൾ ദേവി നേരെ സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ശ്രീകലടുത്ത് അടുത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ദേവിയും വിദ്യയും ഒക്കെ ഉണ്ട്. അവരെല്ലാവരും കൂടെ ചെന്ന് ഡൈനിങ് ഹാളിൻ്റെ ചുറ്റിരുന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ ദേവി അവിടെ നടന്ന പ്രശ്നങ്ങളെല്ലാം കൃത്യമായിട്ട് അമ്മയെ അറിയിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ശ്രീകല പറഞ്ഞു കൊടുക്കണം, എടി ഇപ്പം അവിടെ ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിയുടെ വീട്ടിലേക്ക് ആകാശ് പോകുന്നത് കൊണ്ട് അവിടെ ചെറിയൊരു വിഷമം ഗോമതിക്ക് തട്ടിത്തുടങ്ങിയല്ലേ. പിന്നെ ആര്യൻ ജോലിക്ക് പോകും ദൂരെയൊക്കെ പോകുന്നത് കാരണം ബാലനും, അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ഓരോ പ്രശ്നങ്ങൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ നീ ഒരു കാര്യം ചെയ്യണം. ഗോമതി ആര്യൻ്റെ സൈഡല്ലേ പറയും. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാം, നീ ബാലൻ്റെ സൈഡ് അങ്ങ് നിൽക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഗോമതിയുടെ സൈഡിൽ നിൽക്കണം, ആരെയും വെറുപ്പിക്കരുത്. എന്താ അമ്മ പറയണേ, എത്ര വള്ളത്തിൽ കാല് വെക്കണമെന്നാണ് പറയണത് അമ്മ? ആ വയ്ക്കണോടി വയ്ക്കണം, എല്ലാ വള്ളത്തിലും കാല് വെക്കണം. എന്നാൽ പിന്നെ ആര്യനെ നീ വെറുപ്പിക്കാനും പാടില്ല. എല്ലാവരെയും ചുറ്റിൽ കൊണ്ട് നിർത്തിയിട്ട് എല്ലാ വള്ളങ്ങളും കൂടെ നിൻ്റെ കടവിലേക്ക് ഒരാവശ്യത്ത് ഒതുക്കണം. ഇങ്ങനെ വേണോടി ജീവിക്കാൻ. ഞാനെങ്ങാനും ആയിരുന്നെങ്കിലേ ആ മൂന്നോ നാലോ കുടുംബത്തിനെ നാ എല്ലാത്തിനും ഓരോരോ കുടുംബങ്ങളിപ്പോൾ പ്രത്യേകം ഞാൻ ആക്കിയേനായിരുന്നു. അവളുടെ ഒരു കാര്യം, അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മാത്രം പോരടി, മര്യാദയ്ക്ക് അത് കണ്ടറിഞ്ഞ് ജീവിക്കാൻ കൂടെ പഠിക്കണം. ആ അതൊക്കെ പോട്ടെ. പിന്നെ ഞാൻ നിന്നോട് അവിടെ വന്ന് സംസാരിച്ചപ്പോൾ എല്ലാം ഓക്കെ ആക്കി വെച്ചിരുന്നൊരു കാര്യമുണ്ടല്ലോ, ഹണിമൂണ്, അതിപ്പോൾ എന്തായി? ഓ അതിൻ്റെ കാര്യമൊന്നും പറയണ്ട അമ്മേ, അതൊന്നും നടക്കണ കാര്യമൊന്നും എനിക്ക് തോന്നണില്ല. പോകണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാവരും കൂട്ടി പോകണമെന്ന് ആനന്ദ് പറയണ. ഓ അത് ശരി, അവിടെയാണ് നിൻ്റെ കഴിവെന്ന് ഞാൻ പറയണേ. എടി മരമണ്ടി, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ആനന്ദിനെ കയ്യിലാക്കണമെന്ന്? നീ പറയണത് തന്നെ ആനന്ദ് കേൾക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അവൻ നീ വരച്ച വരയ്ക്ക് അപ്പുറം പോകരുത്, അങ്ങനെ ആക്കിയെടുക്കണം. നിന്നെ കൊണ്ട് അതാ സാധിക്കാത്തത്. ഇവളെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നും പറഞ്ഞ് ഉടനെ വിദ്യ പറഞ്ഞു കൊടുക്കുക, ആ ചേച്ചി അമ്മ പറയണ കേട്ടില്ലേ, അതുപോലെ അമ്മയ്ക്ക് ചേച്ചിക്ക് എന്താ അനുസരിച്ച്? എടി അമ്മ പറയണ കേട്ടും കണ്ടും തന്നെയല്ലേ ഇത്രയും നാൾ ഞാൻ അവിടെ നിന്നതും അനുസരിച്ചത്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ ഇനി എന്ത് ചെയ്യാനെന്നാ പറയണത്? ആ ഞാനൊരു കാര്യം പറയാം, നീയേ അവിടുത്തെ കാര്യങ്ങളെല്ലാം എല്ലാവരെയും നീ നീ ആയിരിക്കണം അവിടുത്തെ മുൻപന്തിയിൽ നിന്ന് ഭരണം കൊണ്ടുപോകേണ്ടത്. മനസ്സ് മനസ്സിലായല്ലോ? ആ ഒരു കാര്യം ചെയ്യ്, നീയേ നിനക്കിനി എന്നാ ഒരു കുട്ടി ഉണ്ടാവുക? ഏ അപ്പം തന്നെ ദേവി അന്തം വിട്ട് നോക്കട്ടെ, കുട്ടിയോ? പിന്നല്ലാണ്ട് നിനക്ക് കുട്ടികളൊന്നും വേണ്ടേ? എത്രയും വേഗം ഒരു കൊച്ചിനെ നീ പ്രസവിച്ചോ, എന്നാലും നിനക്ക് അവിടുത്തെ സ്ഥാനം കിട്ടും. എടീ അവിടെ ഇത്രയും പേരും കല്യാണം കഴിഞ്ഞു, ആർക്കെങ്കിലും ഒരു കുട്ടി ഉണ്ടായോ? ഇപ്പോൾ ആദ്യം വന്നു കയറിയ ആ മീനാക്ഷിക്കോ ആർക്കുമില്ല. അപ്പോൾ നീയെങ്കിലും ആദ്യമായിട്ട് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് കയ്യിൽ കൊടുത്താലേ നിന്നോടുള്ള സ്നേഹത്തിൻ്റെ രീതികളെല്ലാം മാറും. പിന്നെ നീയാവും അവിടുത്തെ മിടുക്കിയും രാജാവും രാജകുമാരിയും എല്ലാം അടച്ച് വാഴുന്ന ഒരു രാജകുമാരിയായിട്ട് മാറും, അറിയോ? സാധാരണ എല്ലാ കുടുംബത്തിലുള്ളതാണ് മൂത്ത മക്കളടുത്ത് മൂത്ത പേരക്കുട്ടികളടുത്ത് എല്ലാവർക്കും സ്നേഹം കൂടുതൽ. അതിവിടെയും കിട്ടണമെങ്കിൽ നീ എത്രയും വേഗം ഒരു മോളെയോ മോനെയോ പ്രസവിച്ചങ്ങോട്ട് കൈ കൊടുക്ക്. അമ്മേ എന്താ ഈ പറയണത്? അതിനിടയ്ക്ക് വിദ്യ അവിടെ പേരിടാനും തുടങ്ങി കേട്ടോ. ചേച്ചി മോനാണെങ്കിൽ ആ പേരിടണം കേട്ടോ, ആ ചേട്ടൻ്റെ ആ മോളാണെങ്കിലേ ചേച്ചിയുടെയും അതുപോലെ ആനന്ദേട്ടൻ്റെയും പേര് വെച്ച് ആ വെച്ച് തന്നെ തുടങ്ങണം കേട്ടോ. അത് അതുപോലെ തന്നെ ഇനി മോനാണെങ്കിൽ ഇവിടെ അച്ഛൻ്റെ പേരിൽ ഊ വെച്ച് തുടങ്ങാം എന്നും പറഞ്ഞ് വിദ്യ അവിടെ പേരിടൽ ചടങ്ങ് തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് ദേവി പറയാ, അമ്മ പറയും പോലെ പെട്ടെന്ന് എന്തോ നടക്കുന്ന കാര്യമാണോ? ഇതിനൊക്കെ ഒരു സമയം വേണ്ടേ? എന്ത് സമയകാലം, ഇത്രയും നാളായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. ഓ പിന്നെ മറ്റുള്ളവർക്ക് രണ്ടുപേർക്കും കുട്ടികളുണ്ടാവണതിന് മുന്നേ നിനക്ക് തന്നെ ഉണ്ടായിരിക്കണം. എന്താ അമ്മ ഇത് മത്സരമാണോ? ആ മത്സരം തന്നെയാണ്. മത്സരിച്ച് മുന്നോട്ട് പോയാലേ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളടി. ഞാൻ പറയണ പോലെ നീ കേട്ടില്ലെങ്കിൽ നിന്നെ ശരിയാക്കും ഞാൻ നിന്നെ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം, ആനന്ദും അവിടെ ആനന്ദല്ലല്ലോ നമ്മുടെ ആര്യനും മിത്രയും കൂടെ അത്ര സ്നേഹത്തിലല്ലാന്നല്ലേ നീ പറഞ്ഞത്? ആ സ്നേഹത്തിലാണ്, പക്ഷെ വലിയ കളിയോ ചിരിയോ അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലും മിണ്ടും അത്രയ്ക്കേ ഉള്ളൂ. വലിയൊരിതായിട്ട് എനിക്ക് തോന്നാറില്ല. ആ അതങ്ങനെ നിൽക്കുന്നത് നല്ലതാണ്. അവരുടെ ഇടയിൽ ഒരു കൊളുത്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കുറച്ച് അകലം വെക്കട്ടെ, അത് അത് നമുക്ക് ഗുണം ചെയ്യും. പറഞ്ഞു കേട്ടോ. അതാ ഞാൻ നിന്നോട് പറഞ്ഞത്, എല്ലാവരുടെ സൈഡും പതിയെ പതിയെ നിൽക്കണം. ആരെയും നീ ഒറ്റപ്പെടുത്തരുത്. എല്ലാവർക്കും ഇങ്ങനെ കുത്തി കുരിപ്പ് ഉണ്ടാക്കി കൊടുത്ത് അവരവിടെ കിടന്ന് തല്ലി തമ്മ തല്ലി തമ്മി തല്ലുമ്പോൾ നമുക്കിവിടെ കണ്ട് രസിക്കണം. അതാണ് നമ്മുടെ ഇത്. ഇങ്ങനെ വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. നിനക്ക് പറഞ്ഞത് മനസ്സിലായല്ലോ? അതുപോലെ കൃഷ്ണമംഗലത്തുള്ളവരും ഇവരുമായിട്ടുള്ള ആ പ്രശ്നങ്ങളും അതങ്ങനെ തന്നെ നിലനിന്ന് പോകണം എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു ഉപദേശം തന്നെ മോൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ട് ദേവി വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് നമ്മുടെ മിത്രയും കൊണ്ട് ആര്യൻ ദൂരെ ഒരു സ്ഥലത്തൊരു പാർക്കിലേക്ക് ചെല്ലാണ്. എന്നിട്ട് പറയാനുണ്ട്, അതെ നിനക്ക് എന്തൊക്കെയോ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, നീ ഇവിടെ വെച്ച് എന്നോട് പറഞ്ഞോ. ഓ എത്ര നാൾ കൂടിയിട്ട് നമ്മളിങ്ങനെ ഒരു ഔട്ടിങ്ങിന് വരുന്ന അല്ലേ ആര്യാന്ന് ചോദിക്കുക. ഓ ഇതാണോടി ഔട്ടിങ്, നീ എന്തോ പറയണമെന്ന് വെച്ചിട്ട് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നേല്ലേ, നീ കാര്യം പറ. ആ അല്ല ആര്യ, എൻ്റെ സമാധാനം പോയിട്ട് കുറച്ച് ദിവസമായി ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? പറഞ്ഞിരുന്നു, ഇന്നലെയും പറഞ്ഞിരുന്നു. അതെന്താ കാര്യമെന്ന് ഞാൻ ചോദിക്കുന്നത്. അത് വേറൊന്നുമില്ല, മറ്റേ എനിക്ക് ആര്യനോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ ആദ്യം പറയട്ടെ. നമ്മൾ തമ്മിൽ അത്രയ്ക്കൊരു അടുപ്പം ഇല്ലെങ്കിലും നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ജീവിതത്തിൽ ആര്യൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പോരാഞ്ഞിട്ട് ആര്യൻ ഓരോ സാധനങ്ങൾ എനിക്ക് വാങ്ങിത്തരില്ലേ, അതൊക്കെ എൻ്റെ എന്തോ ഭയങ്കര സന്തോഷമാണ് എനിക്കത്. ആര്യൻ വാങ്ങിത്തന്ന ആ പേന കൊണ്ട് ഞാൻ ആദ്യം എഴുതിയത് പോലും ആര്യനെന്നാ. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വെച്ചെടുത്ത് തിരിച്ചു പിടിച്ചതാ ഈ ജീവിതം. പക്ഷേ ഇപ്പോൾ എനിക്ക് സമാധാനം ഇല്ല, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എന്താ അത്രേ കാര്യം പറ, കാര്യത്തോട് അടുത്തില്ലല്ലോ. അത് അവൻ അവൻ എന്നെ ശല്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുക വീണ്ടും. ആര്? ആ മിഥുൻ. അവൻ വീണ്ടും എന്നെ വട്ടം വെച്ച് ചുറ്റി പിടിച്ചിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വിടാതെ. അത്രയ്ക്ക് ഞാനങ്ങ് ടെൻഷൻ ആവുകയാണ് എന്നിങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുക കേട്ടോ. അപ്പോൾ ആര്യം ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ പ്രശ്നം? അതല്ല, ഒരു ദിവസം മിന്നായം പോലെ ഞാൻ കോളേജിൽ വെച്ച് കണ്ടിരുന്നു അവനെ. അതോടുകൂടി എൻ്റെ സമനില എല്ലാം തെറ്റി ഞാൻ ടെൻഷനായിട്ട് നടക്കായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. വിളിയോ അങ്ങനെ എന്നെ വിളിക്കാറോ ശല്യം ചെയ്യാറോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവൻ ഇവിടെ എത്തിയിട്ടുണ്ട് വീണ്ടും. എൻ്റെ ഫോണിലേക്ക് മെസ്സേജുകളും വിളിയും ഒക്കെ വരുന്നുണ്ട്. ഇത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല ആര്യ. ഞാനാണെങ്കിൽ ആകെ തകർന്നു പോയി. ആര്യനോട് ഇതെങ്ങനെ പറയാൻ പറ്റും? ആര്യൻ പലതവണ എനിക്ക് വാണിംഗ് തന്നിട്ടുണ്ട്, അവനുമായിട്ട് കൂട്ടുകൂടരുത്, അവനോട് സ്നേഹിക്കരുത്, അവൻ്റെ പുറകെ നടക്കരുതെന്നൊക്കെ. എന്നിട്ട് ഞാനൊന്നും കേട്ടില്ല. ഞാൻ എന്നിട്ടും വിവാഹം വരെ കൊണ്ടെത്തിച്ചു. എന്നിട്ടോ അവൻ എന്നെ ചതിച്ച് എൻ്റെ സ്വർണ്ണങ്ങളും പണ്ടങ്ങളും ഒക്കെ എടുത്തിട്ട് പോയി. പിന്നെ എൻ്റെ അപ്പച്ചിയാണ് എന്നെ ആര്യന് കല്യാണം കഴിച്ചത്, എനിക്കൊരു ജീവിതം തന്നതും. ആര്യൻ അത് വല്ലാത്ത രീതിയിൽ അത് സ്വീകരിച്ചു. സ്വർണ്ണക്കള്ളനെന്നുള്ള പേര് കേട്ടു. ഇന്നും എനിക്ക് വേണ്ടി നാണം കെട്ട് നടക്കേണ്ട ഗതികേട് വരെ ആര്യനുണ്ടായി. പക്ഷേ ഞാനതിൽ കുറ്റബോധമുണ്ട് എനിക്ക്. എന്നാലും ഇപ്പോൾ ഞാൻ ആര്യൻ്റേത് മാത്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒന്ന് സമാധാനപ്പെട്ട് ആര്യനും എന്നെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയല്ലോ എന്ന് ജീവിതത്തിലേക്ക് വന്നു തുടങ്ങുമ്പോഴാണ് വീണ്ടും ഇവൻ ഇപ്പോൾ എടുത്ത് കാലെടുത്ത് വെച്ചിരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ. എനിക്ക് തകർന്നു പോയി ആര്യ. ഇന്നലെ രാത്രി തന്നെ അവൻ്റെ കോള് വന്നിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നെ വിളിക്കരുത്, ശല്യം ചെയ്യരുത്. പക്ഷേ അവൻ അടങ്ങില്ല. അവൻ ദുഷ്ടനാ. അവൻ എന്നെ വെറുതെ വിടില്ല ആര്യ. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പണികളും അവൻ ചെയ്ത് വെക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതുകൊണ്ട് ആര്യനെ ഇന്നലെ രാത്രി പലതവണ വിളിച്ചത്. എന്തിനാ ശല്യം ചെയ്യാനല്ല. ആര്യൻ ആ രാത്രി ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. ആര്യൻ്റെ ശബ്ദം എനിക്ക് വല്ലാത്തൊരു ധൈര്യമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ അങ്ങ് പറയുക കേട്ടോ മിത്ര, തുടരെ തുടരെയായിട്ട് നിർത്തുന്നില്ല. കാരണം മനസ്സിലിരുന്നതെല്ലാം ആര്യനോട് പറഞ്ഞ് തീർക്കണമല്ലോ. ആര്യൻ ഇതെല്ലാം കേട്ട് ദേഷ്യവും ഭയവും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അവസാനം പറയണുണ്ട്, ആര്യ ഞാനിതൊക്കെ എനിക്ക് ആര്യനോട് പറയണ്ടെന്ന് പറഞ്ഞ് പലതവണ ഒളിച്ചു വെച്ചു. മുൻ കാമുകൻ വീണ്ടും വന്നു ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഏതൊരു ഭർത്താവിനും സഹിക്കാൻ പറ്റില്ല. അവിടെ പ്രശ്നങ്ങൾ തുടങ്ങും. അത് പേടിച്ചിട്ടാണ് ഞാനിത് മറച്ചു വെച്ചത്. പക്ഷേ ഇനിയും ആര്യനോട് ഇതിപ്പോൾ തുറന്നു പറയാതിരുന്നാൽ അത് ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. വേറെ ആരും എനിക്കില്ല ആര്യ പറയാനായിട്ട്. എൻ്റെ മനസ്സ് തുറന്ന് ഞാൻ ആരോട് ഇത് സംസാരിക്കാൻ പറ്റും? അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും ആര്യനോട് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു വല്ലാത്തൊരു ധൈര്യം തോന്നുന്നുണ്ട് ആര്യ. എനിക്കാരുമില്ല ആര്യ, എന്നെ സഹായിക്കണമെന്ന് ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ മിത്ര കരയാൻ തുടങ്ങി. അപ്പം തന്നെ ഉടനെ ആര്യൻ ആ കണ്ണീര് തുടച്ചിട്ട് പറയാ, ആ സാരമില്ല, നീ പേടിക്കാതെ ധൈര്യമായിട്ട് നിനക്ക് ഞാനുണ്ട്, നിനക്ക് എന്തും എന്നോട് പറയാം. നമ്മൾ അവൻ അവനെയല്ല പേടിക്കേണ്ടത്, അവൻ നമ്മളെ വേണം പേടിക്കേണ്ടത്. പിന്നെ നിൻ്റെ ഈ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് എൻ്റെയും കൂടെ പ്രശ്നമാണ്. അപ്പോൾ നമ്മളത് വിട്ടുകൊടുക്കാൻ പാടില്ല. വളരെ ബുദ്ധിപരമായിട്ട് വേണം മുന്നോട്ട് ഓരോ ചുവടുകളും വെക്കാനായിട്ട്. അപ്പം അവൻ നിന്നെ ശല്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ നിന്നെ വിട്ടുകൊടുക്കുന്നതാണ്. ഒരിക്കലും നിന്നെ ഞാൻ വിട്ടു അവന് കൊടുക്കില്ല. നീ സമാധാനമായിട്ടിരിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് മിത്രയ്ക്ക് ആശ്വാസമാവണം കേട്ടോ. മിത്ര പറയാ, അയ്യോ ആര്യ, എനിക്ക് ഈ വാക്കുകളൊക്കെ കേട്ടപ്പോൾ എന്താ ഒരു മനസ്സിന് ആശ്വാസം എന്നറിയോ? അത്രമാത്രം ഞാൻ സന്തോഷം അനുഭവിക്കുകയാണ്. കാരണം ടെൻഷനായിട്ട് എത്ര ദിവസമായി ഞാൻ ഊണും ഉറക്കവും ഇല്ലാതെ ഇങ്ങനെ നടക്കണമെന്നറിയോ? എനിക്കെന്തോ ഇപ്പോൾ മഞ്ഞ് മഴ അതിൽ നിൽക്കുന്ന പോലെ എനിക്കൊരു ഫീലിങ്സ്, മനസ്സൊക്കെ തണുത്തുറഞ്ഞു പോയി കേട്ടോ എന്നൊക്കെ പറയണം. എന്നിട്ട് പറയാം, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ, നിൻ്റെ കൂടെ ഞാനുണ്ട്. പിന്നെ അവനെ അങ്ങനെ വെറുതെ വിടാൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല. സ്വർണവും അതും ഇതെല്ലാം എല്ലാം പിടിച്ചുകൊണ്ട് പോയവനവൻ. ഇനി ഇത്രയും ആയ സ്ഥിതിക്ക് നിന്നോട് ഞാൻ ചില കാര്യങ്ങൾ പറയാം. നീ അറിയാണ്ട് തന്നെ ഞാനൊരിക്കൽ ഡെലിവറി കഴിഞ്ഞ് വരുന്ന വഴി ഇവനെ കണ്ടിരുന്നു. ഇവൻ എന്നെ കാണുകയും ചെയ്തു. നമ്മൾ പരസ്പരം കണ്ടു, സംസാരിച്ചു. അന്നും നിന്നെ അവൻ ശല്യം ചെയ്യരുതെന്ന് ഞാൻ വാക്ക് നല്ലപോലെ പറഞ്ഞേ വിട്ടത്. അപ്പോൾ അവൻ അടങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടായല്ലേ എന്നിങ്ങനെ മിത്ര ചോദിക്കും. അതെ, ഞാൻ നിന്നെ ഭയപ്പെടുത്തണ്ടെന്ന് വെച്ച് മാത്രമാണ് നിന്നോട് പറയാതെ. പക്ഷേ അവനെ വീണ്ടും നിന്നിലേക്ക് വരും എന്നൊരു സൂചന എനിക്ക് കിട്ടിയത് കൊണ്ട് അന്ന് മുതൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ വീണ്ടും വന്നിരിക്കണം. അങ്ങനെ അവനെ വെറുതെ വിടാൻ പറ്റില്ല. നിൻ്റെ കൂടെ ഞാനുണ്ട്, നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട മിത്രേ, ധൈര്യമായിട്ടിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് ആ കൈകൾ എടുത്ത് നെഞ്ചോട് ചേർത്ത് വെക്കുക കേട്ടോ ആര്യൻ. എന്നിട്ട് പറയാം, ഞാൻ നിൻ്റെ ആരാ? നിനക്ക് വേണ്ടിയിട്ട് നിനക്ക് സപ്പോർട്ട് തരാനും നിൻ്റെ കൂടെ നിൽക്കാനും നിനക്ക് നിന്നെ രക്ഷിക്കാനും ഒക്കെയല്ലേ ഞാനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതും ജീവിക്കുന്നതും ഒക്കെ. അപ്പോൾ നിന്നെ ഞാൻ അവന് വിട്ടുകൊടുക്കുമെന്നാണോ നീ വിചാരിച്ചു വെച്ചിരുന്നത്? ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല, നീ എൻ്റേത് മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ ആര്യം പറയണേക്കുമ്പോൾ മിത്ര ആകെ വിചാരിച്ചതുപോലെയല്ലോ, അതിനപ്പുറം സ്നേഹവും. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ആര്യ, എന്താ, ഒരു ഭാര്യമാരും ഒരു രഹസ്യങ്ങളും ഭർത്താവിനോട് മറച്ചു വെക്കാൻ പാടില്ല. ഇനി ഒരുപക്ഷെ മുൻ കാമുകനെ കുറിച്ചായോ മുൻ പ്രണയമുള്ളവരാണെങ്കിലോ പിന്നീടൊരു ശല്യമുണ്ടെങ്കിൽ പോലും നമ്മൾ പേടിച്ചൊന്നും പറയാതെ മിണ്ടാതെ വാ എല്ലാം അനുസരിച്ച് മുന്നോട്ട് പോകും. അങ്ങനെ ആവരുത്. എല്ലാം സ്വന്തം ഭർത്താവിനോട് മനസ്സ് തുറന്ന് പറയണം. എന്നാൽ അവരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടും, അത് ഉറപ്പാണ്. മനസ്സിൽ വെച്ചിരിക്കും, സ്വയം ആദ്യം എടുത്ത് തീർന്ന് അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വഴങ്ങി കൊടുക്കുമ്പോഴാണ് ജീവിതത്തിൽ ആകെ അലങ്കോലുണ്ടാവുന്നത്. എനിക്ക് എൻ്റെ ജീവിതമാണ് വലുത്, എൻ്റെ ആര്യനാണ് എനിക്ക് വലുത്. ഇപ്പോൾ ആരും തന്ന ഈ സപ്പോർട്ടുണ്ടല്ലോ, ഈ ഒരു സ്നേഹമുണ്ടല്ലോ, ഇതെനിക്ക് മറക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഇതെങ്ങനെ ഈ വാക്കുകൾ കൊണ്ട് എനിക്ക് പറ്റുമെന്നും ഇതൊക്കെ പറഞ്ഞിട്ട് പറയാം, വാ നീ വണ്ടിയിലേക്ക് കയറുക എന്ന് പറഞ്ഞിട്ടാണ് മിത്രയെ വണ്ടിയിൽ കയറ്റി പോകുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ മിത്രയോട് ആരും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, അമീൻ ഇനി നമ്മൾ ബുദ്ധിപരമായിട്ട് വേണം മുന്നോട്ട് നീങ്ങാൻ. കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ചാടിക്കയറി ഒന്നും ഇടപെടാൻ പാടില്ല. ഞാൻ നിനക്ക് ഓരോ പറഞ്ഞു തരും, അതുപോലെ നീ അങ്ങോട്ട് മുന്നോട്ടൊന്ന് പോയാൽ മാത്രം മതി കേട്ടോ എന്ന് പറയാം. ആര്യൻ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും, അതുപോലെ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ എന്നിങ്ങനെ വാക്കുകൊടുക്കാട്ടോ ആര്യന്. അങ്ങനെ അവരുടെ സ്നേഹം വീണ്ടും അവിടെ തുടങ്ങുകയാണ് പുതിയതായിട്ടും. ഇതാണ് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.